നമസ്കാരം. കൊട്ടാരക്കര ഒരു വമ്പൻ അട്ടിമറിക്ക് സാക്ഷിയാകാൻ പോവുകയാണ്. കൊട്ടാരക്കരയിൽ വലിയൊരു ട്വിസ്റ്റ് നടക്കാൻ പോവുകയാണ്. അതെന്താണെന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്കറിയാം, കൊട്ടാരക്കര ഗണപതിയുടെ ദേശം. കൊട്ടാരക്കര ഗണപതി എന്ന് പറയുമ്പോൾ ആ ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പത്തിൻ്റെ സ്വാദായിരിക്കും എല്ലാവരുടെയും നാവിൽ ഉണ്ടാവുക, മനസ്സിലുണ്ടാവുക. ഗണപതി തന്നെയായിരിക്കും, ഗണപതി ഭഗവാൻ തന്നെ, വിഘ്നേശ്വരനായിട്ടുള്ള ഗണപതി തന്നെയാവും. എല്ലാവർക്കും വളരെ മധുരമായിട്ടുള്ള ഒരു ഓർമ്മയും പ്രാർത്ഥനയൊക്കെ. അവിടെ ഇപ്പോൾ ഗണപതി ഭഗവാൻ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുക, 8 നിലയിൽ പൊട്ടിക്കാൻ പോവുകയാണ്. അവിടെ ജയിച്ചു വന്നിരുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച CPM-നെയും 8 വട്ടം പൊട്ടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അതെങ്ങനെയെന്നുള്ളത് വിശദീകരിക്കാം. നമുക്കറിയാവുന്നതുപോലെ കൊട്ടാരക്കരയ്ക്കൊരു ചരിത്രമുണ്ട്. കൊട്ടാരക്കര എന്ന് പറയുന്നത് അവിടെ മുഴുവൻ, ആ ദേശം മുഴുവൻ ഗണപതി ഭഗവാനേക്കാൾ വലിയ പ്രതാപിയായിട്ട് വാണിരുന്നത് ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മടമ്പി മാതിരിയുള്ള NSSൻ്റെ നേതാവും കൂടിയായിട്ടുള്ള kerala കോൺഗ്രസിൻ്റെ സ്ഥാപക അംഗം കൂടിയായിട്ടുള്ള ആർ ബാലകൃഷ്ണപിള്ളയാണ്. കൊമ്പന്മാർ പലരുണ്ടായിരുന്ന ഒരു തറവാട്ട് മുറ്റത്തിരുന്നു കൊണ്ട് ഭരണം നിർവഹിച്ച മഹാപ്രതാപശാലി. അവിടെ അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. താനൊഴികെ മറ്റാരും പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ലെവലിൽ നിന്നും മുകളിലോട്ട് ഉയരാൻ സമ്മതിച്ചിരുന്നില്ല. മറ്റാരും വേണ്ട, ഷാജഹാൻ്റെ സിംഹാസനത്തിൽ പുഴുവരിക്കേണ്ട എന്നൊരു തീരുമാനമെടുത്ത വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവിക്ക് മുകളിൽ ആരും അവിടെ വേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തു. വേറെ ആരും അവിടെ വേണ്ട, താൻ മതി. അദ്ദേഹം MP ആയിട്ട് പോയി, MLA ആയി, മന്ത്രിയായി. അവസാനം എന്തായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വളരെ കഷ്ടപ്പെട്ട ഉള്ള ഒരു അന്ത്യമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. മകനുമായിട്ട് പിണങ്ങി ഒരുപാട് ജയിലിൽ പോകേണ്ടി വന്ന ആദ്യ മന്ത്രി എന്ന ഖ്യാതി നേടിക്കൊണ്ടുമൊക്കെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം വാഗ്മിയായിരുന്നു. വാഗ്മി എന്ന് പറഞ്ഞാൽ അസാധാരണമായ വാഗ്മിത്വമുള്ള, നാക്കിനെല്ലില്ലാത്ത നേതാവായിരുന്നു. അതിൻ്റെ ഫലമായിട്ടൊരു പഞ്ചാബ് മോഡൽ പ്രസംഗം അദ്ദേഹം നടത്തി. കേരളത്തിനാകെ കേന്ദ്രം നൽകിയിരിക്കുന്നത് 15 പൈസയ്ക്ക് 3 എണ്ണം നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി മാത്രമാണെന്ന് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിനെ ആക്ഷേപിച്ചുകൊണ്ടും ഇന്ത്യ ഗവൺമെൻറ്റിനെ ആക്ഷേപിച്ചുകൊണ്ടും അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അതിൻ്റെ പേരിൽ മന്ത്രിസഭയിൽ നിന്ന് കെ കരുണാകരൻ നിഷ്കരുണം പുറത്താക്കുകയും ചെയ്തു. പുഷ്പം പോലെ പുറത്താക്കി. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണെന്നുള്ളത് ഓർക്കണം. അപ്പോൾ കോൺഗ്രസിൻ്റെ കാലത്ത് ഈ മാതിരി kerala ത്തിനൊന്നുമില്ലേ ഒന്നുമില്ലേ, ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും നിർമ്മിക്കുന്നു, അതില്ല, അന്നുമില്ല ഇന്നുമില്ല. അതാണ് ശീലം. അങ്ങനെ ഫേമസ് ആയിട്ടുള്ള, പലതരത്തിൽ ഫേമസ് ആയിട്ടുള്ള ഒരു നല്ല നേതാവാണ്. ഒരു നല്ല നേതാവ് തന്നെയാണ്. നേതാവ് എന്ന് പറയുമ്പോൾ, ലീഡർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ. ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു നേതാവ് തന്നെ, ആജ്ഞാശക്തിയുള്ള ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം, സംശയമൊന്നുമില്ല. ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നതിന് വേറൊരു അർത്ഥം കൂടി നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്. 6 പാർട്ടികളുടെ നേതാവായിട്ട് മാവേലിക്കര മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. എസ് രാമചന്ദ്രൻ പിള്ളയെ പൊട്ടിച്ചിട്ടുണ്ട്. അതിനെക്കാട്ടി വലിയ നേതാക്കൾ വന്നപ്പോഴും നല്ലതുപോലെ പൊട്ടിച്ച് 8 വട്ടം പൊട്ടിച്ച് ജയിച്ച് നിഷ്പ്രയാസം പോയ ആളാണ്, നിസ്സാരക്കാരനൊന്നുമല്ല അദ്ദേഹം. ആർ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിന് ഒരിക്കൽ എസ് രാമചന്ദ്രൻ പിള്ളയോട് മത്സരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള മുന്നണിയിൽ 6 കക്ഷികളാണുള്ളത്. അതുകൊണ്ടാണ് ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന പേര് വന്നത്. അന്നൊരു മുദ്രാവാക്യമുണ്ട് അറിയുന്നു, കോൺഗ്രസിൻ്റെ കൊടിക്കമ്പിൽ എങ്ങനെ വന്നീ 6 കോടി. അതിനു മുമ്പ് CPM ആയി ചോദ്യം മുദ്രാവാക്യ രൂപത്തിൽ ഉയർത്തിയത്. അതിനു മുമ്പ് CPM ഭരിക്കുമ്പോൾ 7 കക്ഷികളായിരുന്നു. അതിനാണല്ലോ നമ്മൾ മഴവിൽ മുന്നണി അല്ലെങ്കിൽ സപ്തകക്ഷി മുന്നണി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ചരിത്രം വേറെ. പക്ഷേ ചരിത്രം അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ മുദ്രാവാക്യങ്ങളും മാറും. ഇനി നമുക്ക് കൊട്ടാരക്കരയ്ക്ക് തന്നെ തിരിച്ചു വരാം. കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ള അജയ്യനായിട്ട് നിലകൊണ്ടെങ്കിലും ആ പ്രതാപശാലിയെ ഒരു കോൺഗ്രസ്സുകാരൻ പൊട്ടിച്ചു, കൊട്ടറ ഗോപാലകൃഷ്ണൻ. അന്ന് വൻ വാർത്തയായിരുന്നു, വലിയൊരു അട്ടിമറിയായിരുന്നു. കൊട്ടറ ഗോപാലകൃഷ്ണൻ ആർ ബാലകൃഷ്ണ പിള്ളയെ പൊട്ടിച്ചു എന്ന് പറയുന്നത് ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിച്ചു എന്ന് പറയുന്നത് പോലെ അവിശ്വസനീയവും വിസ്മയകരവുമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു അക്കാലത്ത്. ഇപ്പോൾ ഞങ്ങളൊക്കെ കോളേജ് വിദ്യാർത്ഥികളായിരുന്നപ്പോൾ അതിൻ്റെ ഞെട്ടൽ ഞങ്ങൾക്കും ഉണ്ടായെന്ന്. KSU ആണല്ലോ കോളേജുകളിലെല്ലാം പ്രാമാണികമായിട്ട് ഭരിച്ചിരുന്നത്. പ്രമാണിമാർ, പ്രതാപശാലികൾ KSUക്കാരായിരുന്നു. SFI എന്ന് പറയുന്ന kerala സ്റ്റുഡൻസ്, അന്നത്തെ kerala സ്റ്റുഡൻസ് ഫെഡറേഷൻ ഒന്നുമല്ലാതായിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ വീണ്ടും ചരിത്രം മാറിയിട്ടുണ്ടല്ലോ. ചരിത്രം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണിത്. അതിനുശേഷം ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചിട്ടില്ല. എല്ലാം ആർ ബാലകൃഷ്ണപിള്ളയുടെ കസ്റ്റഡിയിലായിരുന്നു. അദ്ദേഹം അങ്ങനെ അതിൻ്റെ അധിപതിയായിട്ടും കുലപതിയായിട്ടും അങ്ങനെ കൊട്ടാരക്കരയുടെ തമ്പുരാനായിട്ട്, കൊട്ടാരക്കര തമ്പുരാൻ തന്നെയായിട്ട് വഴിയായിരുന്നു. അങ്ങനെ വാണുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി വീണ്ടും ഒരു അട്ടിമറി സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ആയിഷ പോറ്റി എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് അദ്ദേഹത്തെ വന്ന് തോൽപ്പിച്ചു കളഞ്ഞു. അതും വലിയ വാർത്തയായിരുന്നു നമ്മുടെ കാലത്ത്. ദേ വരുന്നു ആയിഷ പോറ്റി വീണ്ടും. അപ്പോൾ അങ്ങനെ അട്ടിമറി നടത്തി ആയിഷ പോറ്റി അവിടെ ജയിച്ചു. ആയിഷ പോറ്റി വീണ്ടും വരികയാണ് കൊട്ടാരക്കരയിൽ. ആയിഷ പോറ്റി വീണ്ടും ഇക്കുറി വരുന്നത് പക്ഷേ CPM-ൻ്റെ കെയർ ഓഫിലല്ല, CPMൻ്റെ കെയർ ഓഫിൽ വന്നെങ്കിലും അന്ന് ഈശ്വരൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റിയ നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട ആളാണ് ഐഷ പോറ്റി. ഐഷയും ഉണ്ട് പോറ്റിയുണ്ട്. ഐഷ എന്ന് പറയുന്നത് ഐഷ പോറ്റിയുടെ അച്ഛൻ അവർക്ക് ആ പേരിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ട പേരാണ്. അവർ ഹിന്ദുവാണ്, ചന്ദനക്കുറിയുള്ള ഹിന്ദുവാണ്. അവരെ ഈ പ്രാവശ്യം വരുന്നതിന് പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ചിഹ്നം മാറും. അതായത് കോൺഗ്രസിൻ്റെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്, CPMൻ്റെ കെയർ ഓഫിലോ CPMൻ്റെ ചിഹ്നത്തിലോ അല്ല എന്നുള്ളൊരു സവിശേഷത വീണ്ടും വരികയാണ്. ചരിത്രം സൃഷ്ടിക്കാൻ ഒരു ചരിത്ര മുഹൂർത്തത്തിന് വേണ്ടി. പക്ഷേ അത് തീർച്ചയായിട്ടും അദ്ദേഹം അവരെ എതിർക്കാൻ വരുന്നത് KN ബാലഗോപാലായിരിക്കും. KN Balagopal ഉറച്ച മനസ്സോടെയും പ്രതീക്ഷയോടെയും വരിക. കാര്യം എന്താണെന്നല്ലേ, KN ബാലഗോപാലും ഇതുപോലൊരു വലിയ തറവാട്ടിലെ അംഗമാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ KN ബാലഗോപാലിൻ്റെ മൂത്ത സഹോദരനാണ് KN Harilal. കടുത്ത മാർക്സിസ്റ്റുകാരനും ഇടതുപക്ഷ ചിന്തകനുമായിട്ടുള്ള, പ്രത്യേകിച്ചും ധനകാര്യ ചിന്തകനുമായിട്ടുള്ള, ധനകാര്യമന്ത്രിയുടെ ചേട്ടൻ ധനകാര്യ ചിന്തകൻ തന്നെയാണ്, ധനകാര്യ ചിന്തകനുമായിട്ടുള്ള KN Harilal planning ബോർഡിൻ്റെ ചുമതല വഹിച്ചിരുന്ന ആൾ. അത് കഴിഞ്ഞാൽ വരുന്നത് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ ചിന്താ പദ്ധതിയുള്ള കലഞ്ഞൂർ മധുവാണ്. നമുക്കറിയാം, NSSലുണ്ടായിരുന്നു അദ്ദേഹം ഉന്നത സ്ഥാനത്ത്, അതായത് ജനറൽ സെക്രട്ടറിയുടെ വലതുഭാഗത്തായിട്ട് സ്ഥിരം ഉപലബ്ധനായിട്ടുള്ള ഉപസ്ഥിതനായിട്ടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. പിന്നെ ധനലക്ഷ്മി ബാങ്കിലേക്ക് പോയി ധനകാര്യം അദ്ദേഹത്തിൻ്റെത്. പക്ഷേ അവിടെ നിന്ന് വളരെ വിവാദപരമായ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി കലഞ്ഞൂർ മധു. പക്ഷേ ഇദ്ദേഹം ഒരു പബ്ലിക് കോൺട്രാക്ടർ തന്നെയാണ്, പണത്തിനൊരു കുറവുമില്ല. NSSൻ്റെ എല്ലാ കേസുകളും വാദിക്കാൻ വേണ്ടി വക്കീൽ ഫീസ് കൊടുത്തുകൊണ്ടിരുന്നത് ഈ കലഞ്ഞൂർ മധുവാണ്. അങ്ങനെയുള്ള ഒരു ബന്ധമാണ് NSSുമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അങ്ങനെയുള്ള ആളിൻ്റെയാണ് ഇവിടെ NSSൻ്റെ പിന്തുണ KN ബാലഗോപാലിന് കിട്ടുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. എന്ത് വെച്ചാൽ NSSൻ്റെ പല രഹസ്യങ്ങളും കലഞ്ഞൂർ മധുവിനറിയാം. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തൊരു ഫയലിരിപ്പുണ്ട്, അത് സസ്പെൻസായിട്ടിരിക്കട്ടെ, ഇപ്പോൾ പറയാൻ സമയമില്ല. ആ ഫയലൊന്ന് പൊക്കിക്കഴിഞ്ഞാൽ NSSന് ഒരുപാട് വില കൊടുക്കേണ്ടി വരും, ഒരുപാട് വില കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ട് NSSന് പിണറായി വിജയനെ നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് അവർ എല്ലാ കാര്യത്തിലും NSSനെ ഇങ്ങനെ പിന്തുണയ്ക്കേണ്ടതായിട്ട് ഉള്ള ഗതികേട് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ശരി, NSSൻ്റെ പിന്തുണയുണ്ടെങ്കിലും നമുക്കിനി അവസാനത്തെ ആ ക്ലൈമാക്സിലേക്ക് വരാൻ അട്ടിമറി വരാൻ പോകുന്നത്. അവിടെ വേറൊരു വേഷം മാറ്റലും നടക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ മത്സരിച്ച് ബാലഗോപാലിനെ വെള്ളം കുടിപ്പിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ R Rashmi, മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തക, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാരവാഹിയിട്ടിരുന്ന R Rashmi വീറോടുകൂടി ഈ പ്രാവശ്യം വീണ്ടും വരികയാണ്. ഈ R Rashmi വരുന്നത് പക്ഷേ വീണ്ടും ചിഹ്നം മാറി. കോൺഗ്രസിൻ്റെ കെയർ ഓഫിലോ ചിഹ്നത്തിലോ അല്ല, അവർ വരുന്നത് BJPയുടെ ചിഹ്നത്തിലായിരിക്കും. അതിനുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണെന്ന് അവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കാരണം എന്താണെന്നറിയോ? കോൺഗ്രസ് ഇതുവരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുണ്ടാക്കിയ കടബാധ്യതകൾ തീർത്തിട്ടില്ല. അവരൊരു കണ്ടീഷൻ വെച്ച് ഒന്നുകിൽ എൻ്റെ കടബാധ്യതകൾ തീർക്കണം, അല്ലെങ്കിൽ എനിക്ക് കോർപ്പറേഷൻ്റെ ചുമതല നൽകണം നിങ്ങൾ ഭരണത്തിൽ വന്നാൽ എന്നുള്ളതാണ്. ഇത് രണ്ടും അംഗീകരിച്ചിട്ടില്ല. അല്ല, രശ്മി പോകരുത് പോകരുത് എന്നുള്ള നയവാക്കുകളൊക്കെ VD സതീശനും പറഞ്ഞു, അതുപോലെ കൊടിക്കുന്നിൽ സുരേഷും പറഞ്ഞു. വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല രശ്മി. രശ്മിയെ BJP ഇതിനോടകം ബന്ധപ്പെട്ടു. രശ്മിയെ അവിടെ ഒരു കൊട്ടറ ഗോപാലകൃഷ്ണനോ അല്ലെങ്കിൽ മറ്റൊരു ഐഷോ പറ്റിയോ ആക്കാനുള്ള ശ്രമത്തിലാണ് BJP. അത് വിജയിക്കുകയാണെങ്കിൽ രശ്മിക്ക് സ്വന്തമായിട്ട് കുറേ വോട്ടുകൾ മണ്ഡലത്തിലുണ്ട്. അതും ഇതും എല്ലാം കൂടിയായി കഴിയുമ്പോൾ അവർക്ക് ഈസിയായിട്ട് ഈ രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ട് തീവാറുന്ന ഒരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് ആ മണ്ഡലം BJPക്ക് വേണ്ടി പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് കൊട്ടാരക്കരക്കാർ ഇപ്പോൾ കണക്കുകൂട്ടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.